Bigg boss malayalam season സിക്സിൽ നമ്മുടെ സായി എന്തായാലും നൂറ് ദിവസം പ്രേക്ഷകർ പുറത്താക്കുന്നതിന് മുൻപ് തന്നെ സായി ചിലപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് നിന്ന് പോവേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. കാരണം അന്നത്തെ ആ ഒരു ഇഷ്യൂ, ആ ഒരു സായിക്ക് ആ ഒരു ബാക്ക് പെയിൻ ഇപ്പോഴും അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. സായി തന്നെ പറയുന്നുണ്ട്, ഭയങ്കര സ്റ്റിഫ്നെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതായത് ഒന്നും നിവരാനോ കുനിയാനോ ഒന്നും പെട്ടെന്നൊന്നും പറ്റത്തില്ല. അപ്പോൾ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരാനുള്ള സാധ്യതകൾ ഇനി കൂടുതലാണ്. ഇനി കുറച്ച് ദിവസം കൂടിയേ ബിഗ് ബോസ് ഉള്ളൂ. ആ ഒരു സമയത്ത് ഞാൻ നിൽക്കുന്ന ടീം വളരെയധികം വീക്കായിട്ട് പോകും, അതായത് ഞാൻ കാരണം പ്രത്യേകിച്ച്. അങ്ങനെ ഒരു ഗിൽറ്റി ഫീലിംഗ് എനിക്ക് ഒരുപാടുണ്ട്. സോ എനിക്കിവിടെ എത്ര ദിവസം തുടരാൻ പറ്റുമെന്ന് അറിയില്ല. മാത്രമല്ല ഇനി ഇവിടെ നിന്ന് പോയാൽ പോലും അത് ഭയാനകമായ രീതിയിൽ എന്നെ അത് ബാധിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ പോകുന്നതാണ് നല്ലത് എന്നാണ് സായി പറഞ്ഞത്. അതായത് നട്ടലിനുള്ള പ്രശ്നമാണ്, ബാക്കി എന്തായാലും ഞാനിവിടെ കടിച്ചു പിടിച്ച് നിൽക്കാം എന്നൊക്കെ സായി പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് പറയുന്നു ആത്മവിശ്വാസത്തോടെ നിൽക്കുക, എന്തെങ്കിലും കൂടുതൽ സഹായം വേണമെങ്കിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും, അത്രയ്ക്കും ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നൊരു രീതിയിൽ വരുമ്പോഴത്തേക്കും പറഞ്ഞാൽ മതി, നമ്മൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനൊക്കെ തരുന്നതായിരിക്കാം, അല്ലാതെ തന്നെ ഒബ്സർവേഷനൊക്കെ തരുന്നതായിരിക്കാം എന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞ് വീണ്ടും സായി വീടിനകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷേ സായി ഒരു നൂറ് ശതമാനം ഒരു മൈൻഡ് സെറ്റോടെ വന്നതല്ല തിരിച്ച്. കാര്യം സായിക്ക് ഇവിടെ നിന്ന് പോകണം എന്നുള്ളൊരു പ്രശ്നമാണ്. കാര്യം ഈ നട്ടലിൻ്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ സായിക്ക് ഇവിടെ വളരെയധികം ടാസ്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് സായിക്ക് തോന്നുന്നുണ്ട്. സോ അങ്ങനെ ആണെങ്കിൽ സായി എന്തായാലും നൂറ് ദിവസത്തിന് മുൻപ് തന്നെ സ്വയം പോകുന്നതായിരിക്കും.